മലയാളക്കരയ്ക്ക് ദൈവാനുഭവത്തിന്റെ പുതിയ വാതായനങ്ങൾ തുറക്കുവാൻ പരിശുദ്ധാത്മാവായ ദൈവം 3.5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തെരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത പുണ്യഭൂമി Potta Ashram.
ആയിരങ്ങൾ ഒഴുകിയെത്തുന്നു പോട്ടയെന്ന പുണ്യഭൂമിയിൽ.
2025 March 5 ബുധൻ മുതൽ 9 ഞായർ വരെ 5 ദിവസങ്ങളിലായി ഒരുക്കപ്പെടുന്ന 36-ാമത് പോട്ട ദേശീയ ബൈബിൾ കൺവെൻഷൻ രാവിലെ 8:30 മുതൽ വൈകിട്ട് 5 വരെ. ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ അഭിവന്ദ്യ മാർ പോളി കണ്ണൂക്കാടൻ പിതാവിന്റെ അനുഗ്രഹാശിസുകളോടെ ആരംഭിക്കുന്ന കൺവെൻഷനിൽ കോട്ടപ്പുറം ലത്തീൻ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിന്റെ പരിശുദ്ധ ബലിയർപ്പണവും തലശ്ശേരി അതിരൂപതാ മെത്രാപോലിത്ത അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിന്റെ സമാപന സന്ദേശവും കൺവെൻഷനെ കൂടുതൽ അഭിഷേക നിറവിലേക്ക് ഉയർത്തുന്നു. വചന ശുശ്രൂഷ മേഖലയിൽ മാറ്റത്തിന്റെ കാറ്റ് വീശിയ അട്ടപ്പാടി സെഹിയോൻ മിനിസ്ട്രിയുടെ ആരംഭകൻ ഫാദർ Xavier Khan വട്ടായിലും ഷെക്കീന ടെലിവിഷൻ സ്ഥാപകൻ ബ്രദർ സന്തോഷ് കരുമത്രയും പോട്ട ഡിവൈൻ മിനിസ്ട്രിയുടെ ആരംഭകരും നെടുന്തൂണുകളുമായ ഫാദർ മാത്യു നായിക്കമ്പറമ്പിലും ഫാദർ ജോർജ് പനക്കലും മറ്റ് വിൻസെൻഷ്യൻ ധ്യാനഗുരുക്കന്മാരും വചനവേദിയിൽ അണിനിരക്കുന്നു. കൺവെൻഷൻ ദിവസങ്ങളിൽ നമുക്ക് ഒരുമിക്കാം പോട്ടയിലെ വചനകൂടാരത്തിൽ. പോട്ട വിഷൻ യൂട്യൂബ് ചാനലിലൂടെയും പോട്ട വിഷൻ മൊബൈൽ ആപ്പിലൂടെയും ഓൺലൈനായും കൺവെൻഷനിൽ പങ്കെടുക്കാം. പ്രാർത്ഥിക്കാം അഭിഷേക നാളുകൾക്കായി. ഒരുമിക്കാം ദൈവാനുഗ്രഹത്തിനായി പോട്ട ആശ്രമത്തിൽ.